Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കോടതിയിൽ നിന്നും ഒരു ഓട്ടോയിൽ വീട്ടിലെത്തുന്ന ടീച്ചറമ്മയെയും വീണയെയുമാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. ഓട്ടോയിൽ നിന്നിറങ്ങി നടന്നു വരുന്ന ടീച്ചറമ്മ വീണയോടായി പറയുന്നുണ്ട്, ഈ വീട് എന്തിനൊക്കെയാ സാക്ഷിയാവുന്നത് അല്ലേന്ന്. ഞാനും അതാ ഓർത്തതെന്ന് വീണ പറയുമ്പോൾ, അറസ്റ്റിന് മുന്നേ നീ ഇവിടെ എത്തുന്നതിന് മുമ്പേ ഞാൻ കനിയോട് പറഞ്ഞതാ എന്തോ വലുത് വരാനുണ്ടെന്ന്. അങ്ങനെ തന്നെ വന്നില്ലേ, ചില തോന്നലുകൾ അങ്ങനെയാ എന്നമ്മ പറയുമ്പോൾ ശരിയാന്ന് വീണയും സമ്മതിക്കുന്നുണ്ട്. ടീച്ചറമ്മ അവളെയും കൊണ്ട് സിറ്റൗട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും മുൻവശത്തെ ഡോറിനരികിൽ രാധയും മഹേഷും വന്ന് നിൽപ്പുണ്ടായിരുന്നു. രണ്ടുപേരും സിറ്റൗട്ടിലേക്ക് കയറുമ്പോഴേക്കും രാധയും അവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. രാധ ഒരു ചിരിയോടെ മഹേഷിനോടായി പറയുന്നുണ്ട്, അന്ന് നമ്മളെ ജാമ്യത്തിലിറക്കിയതിന് അച്ഛനോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞപ്പോഴേ ഞാൻ കൂട്ടിയതാ ഈ അഹങ്കാരത്തിന് മറുപടി കിട്ടുമെന്ന്. അമ്മയുടെ വീഴ്ച തുടങ്ങിയെന്ന് അച്ഛൻ പറഞ്ഞ് നാക്ക് വായിലിട്ടില്ല, മുറ്റത്ത് പോലീസ് എത്തി എന്ന് രാധ കളിയാക്കിക്കൊണ്ട് പറയുമ്പോഴേക്കും അമ്മയുടെ പതനത്തിലും അച്ഛന്റെ വിജയത്തിലും സന്തോഷിച്ചു തുടങ്ങിയല്ലോ, വലിയ കാര്യം എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അത് കേട്ട് മഹേഷും പറയുന്നുണ്ട്, എത്രയൊക്കെ മൂടിവെക്കാൻ നോക്കിയാലും ഉള്ള കാര്യം ഒരു കാലത്ത് പുറത്തു വരുമെന്ന്. വലിച്ചെറിഞ്ഞിട്ട് പോയ ആളുടെ മഹത്വം മനസ്സിലാക്കിയല്ലോ, ഇനി നിങ്ങളെ ഇത്രയും കാലം വളർത്തിയ കുറ്റത്തിനും കൂടി വിചാരണ ചെയ്യേ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ പിള്ളേരെ വളർത്തിയതിന്റെ കണക്കു പറയുന്നത് ചീപ്പ് പരിപാടിയാ, അതൊക്കെ എല്ലാ പേരൻസിന്റെയും കടമയാ എന്ന് രാധയും പറയുന്നുണ്ട്. ഓ, നിന്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നീ ആ കടമയൊക്കെ ചെയ്തല്ലോ അല്ലേ, അന്നേരം അത് ഗ്രാൻഡ് പാരൻസിന്റെ കടമയാണല്ലോ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഒരു ദിവസം ഇതിങ്ങനെ നിന്ന് ചോദിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നോക്കിയേനെ എൻ്റെ പിള്ളേരെ എന്ന് രാധയും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അതിനിയും നോക്കാലോന്ന് ടീച്ചറമ്മയും നോക്കിക്കൊള്ളാം എന്ന് ദേഷ്യത്തോടെ രാധ പറയുമ്പോഴേക്കും ഛേ, കോടതിയിൽ ഓരോന്ന് കേട്ടിട്ട് മനുഷ്യന്റെ തൊലിയുരിഞ്ഞു പോയി. ആ ടൂറ് പോയ കാര്യമൊക്കെ ഇപ്പോഴല്ലേ ഞങ്ങൾ അറിയുന്നത്, ഞങ്ങൾ അറിയാതെ ടൂറ് പോയപ്പോഴേ തോന്നി ഇതെന്തോ ഉടായിപ്പാണെന്ന് എന്ന് മഹേഷ് പറഞ്ഞു തീരുമ്പോഴേക്കും വീണയും ദേഷ്യത്തോടെ മഹേഷിന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട്, ദേ എന്തും പറയാൻ ഉളുപ്പില്ലാത്തവർക്കേ എന്തെങ്കിലും പറഞ്ഞ് കേസ് കൊടുത്തിട്ട് അതാണ് സത്യമെന്ന് വാദിക്കല്ലേന്ന് അവളും പറയുന്നുണ്ട്. അത് കേട്ട് ഇഷ്ടപ്പെടാതെ മഹേഷും ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തേ കോടതി മുറിയിൽ സത്യസന്ധയുടെ വായടഞ്ഞു പോയതെന്ന്. വലിയ കാശെറിഞ്ഞ് ഇതുപോലെയുള്ള വക്കീലന്മാരെ വെച്ച് ആശയക്കുഴപ്പമുണ്ടാക്കാം, അതൊരു ജയമായിട്ടൊന്നും കൂട്ടണ്ടെന്ന് വീണയും പറയുന്നുണ്ട്. അപ്പോഴേക്കും രാധ അങ്ങോട്ട് വന്ന് മഹേഷിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് വീണയോടായി, എന്നാലും നീയും കനിയും കൂടി അമ്മയെ കാമുകന്റെ അടുത്തേക്ക് അറിഞ്ഞുകൊണ്ട് ടൂറിന് വിടുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറയുമ്പോഴേക്കും വീണയും താക്കീതോടെ ചേച്ചിന്ന് വിളിച്ച് രാധയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞ വാക്കുകളെല്ലാം നാളെ ചേച്ചിയെ തന്നെ വിചാരണ ചെയ്യാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ടേ. ബഹളമെല്ലാം കേട്ടോണ്ട് കല്ലുവും അങ്ങോട്ടെത്തുന്നുണ്ടേ. അപ്പോഴേക്കും രാധ ചോദിക്കുന്നുണ്ട്, അന്ന് കൃഷ്ണചന്ദ്രൻ സാറിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ എല്ലാവരും കൂടി കയറി ഇടപെട്ടല്ലോ, അതിന്റെ ദേഷ്യത്തിലെ വിഷ്ണുവേട്ടൻ അങ്ങേര് വല്ലതുമാണോ നിന്റെ തന്തയെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അത് കേട്ട് ഒരു ഞെട്ടലോടെയും ദേഷ്യത്തോടെയും ടീച്ചറമ്മയും രാധയെ നോക്കുന്നുണ്ടേ.
അന്നെനിക്ക് വല്ലാതെ തോന്നിയെങ്കിലും ഇപ്പോൾ ആ ചോദ്യത്തിൽ കഴമ്പുണ്ടോന്ന് തോന്നുന്നുണ്ട് എന്ന് രാധ സംശയത്തോടെ പറയുമ്പോഴേക്കും ഇങ്ങനൊരമ്മയെയും തകർക്കാൻ നോക്കരുത് രാധേ, ജയങ്ങൾക്കപ്പുറം മനുഷ്യത്വം എന്നൊന്നുണ്ട്, ഇത് നീ മറന്നു പോകരുത് എന്ന് സങ്കടത്തോടെ പറയുമ്പോഴേക്കും ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുന്ന കല്ലുവും രാധയുടെ അടുത്തേക്കായി വന്ന്, അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ പറയരുതെന്ന് ഞാൻ സ്ട്രോങ് ആയിട്ട് പറഞ്ഞതാ, ഇപ്പോ അമ്മയും അങ്ങനെ പറഞ്ഞാ എന്ത് ചെയ്യും? പ്ലീസ് അമ്മ, ഇതെന്റെ റിക്വസ്റ്റാ, അമ്മാമ്മയെ ഇങ്ങനെ ടോർച്ചർ ചെയ്യരുത്, കർമ്മ ഇപ്പോ സ്പീഡ് പോസ്റ്റാ, സൂക്ഷിക്കണം, വാ അമ്മാമ്മ എന്ന് പറഞ്ഞ് അമ്മാമ്മയുടെ കയ്യിൽ പിടിച്ച് വിളിക്കുമ്പോഴേക്കും ടീച്ചറമ്മയും കനിയും അവളുടെ പുറകെ ചെല്ലുന്നുണ്ടേ. അവിടെ ദേഷ്യത്തോടെ നിൽക്കുന്ന രാധയോടായി കൊടുത്തത് നന്നായെന്ന് മഹേഷും ശബ്ദം താഴ്ത്തി പറയുന്നുണ്ടേ. തന്റെ റൂമിലെത്തുന്ന teacheramma ആകെ ക്ഷീണത്തോടെയും തളർച്ചയോടെയും കട്ടിലേക്ക് ഇരിക്കുന്നുണ്ട്. അവരുടെ അവശത കണ്ട കല്ലുവും പറയുന്നുണ്ട്, അമ്മാമ്മയും കുഞ്ഞയും ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചിട്ട് സുഖമായിട്ട് ഉറങ്ങുന്നു. ടീച്ചറമ്മയും കല്ലുവിന്റെ കൈ ചേർത്ത് പിടിച്ചോണ്ട് രാധ ഇങ്ങനെ പറയുമ്പോഴും നമ്മുടെ കല്ലൂസുള്ളത് ഒരാശ്വാസാ എന്ന് പറയുമ്പോഴേക്കും എന്നാലും ഇങ്ങനെയൊക്കെ മുഖത്തു നോക്കി ചോദിക്കാൻ കഴിയുന്നുണ്ടല്ലോ അമ്മ രാധേച്ചിക്ക് എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. അമ്മ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചിട്ടുണ്ട്, അതിന് മതിയായ കാരണവുമുണ്ട്, അത് അതിന്റെ നേരത്തെ ഞാൻ പറയും. പക്ഷേ അമ്മ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നവുമില്ല. ചിലത് അന്നേരം നമ്മളെ ഉലയ്ക്കുമെങ്കിലും അത് ബാധിക്കില്ല എന്നും എനിക്ക് എന്റെ മനസാക്ഷിയെ ബോധ്യപ്പെടുത്തിയാൽ മതി എന്ന് പറഞ്ഞ teacheramma തന്റെ വേദനയുള്ള കാലിൽ പിടിക്കുമ്പോഴേക്കും പാദത്തിൽ നല്ല നീരുണ്ടമ്മ, ഇന്നിനി നിലത്തിറങ്ങണ്ട, കാല് കട്ടിലിൽ നീട്ടി വെച്ചിരുന്നാ മതി എന്ന് വീണ പറയുന്നുണ്ട്. കാലിൽ പെയിൻ ഉണ്ടോ അമ്മാമ്മ എന്ന് കല്ലുവും ചോദിക്കുമ്പോഴേക്കും അവിടെ സിമന്റ് തറയിൽ പായിലായിരുന്നടി കിടന്നിരുന്നത്, തണുപ്പ് കയറി അമ്മയുടെ കാല് മസിലും പിടിച്ചു എന്ന് വീണ സങ്കടത്തോടെ പറയുമ്പോഴേക്കും ഷോ കുളിച്ചിട്ട് റെസ്റ്റ് ചെയ്യാം അമ്മാമ്മേ, അവർ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞ് കല്ലു ആശ്വസിപ്പിക്കുമ്പോഴേക്കും അതൊന്നും സാരമില്ല മോളെ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അമ്മാമ്മ കാര്യമില്ലെന്നൊക്കെ പറയും, വാക്കുകൾ കൊണ്ടുള്ള മുറിവല്ലേ, ഉണങ്ങാൻ താമസമെടുക്കും എന്ന് കല്ല് വീണ്ടും ആശ്വസിപ്പിക്കുമ്പോഴേക്കും teacheramma അവളുടെ കയ്യിൽ പിടിച്ചോണ്ട് അതെ ഇതാ മോളെ മനുഷ്യത്വത്തോടെ ജീവിക്കാനുള്ള ഏറ്റവും വലിയ പാഠം, don't hurt anyone, ആരെയും മുറിവേൽപ്പിക്കരുത് എന്ന് അമ്മാമ്മ പറയുമ്പോഴേക്കും ഷുവർ അമ്മാമ്മ എന്ന് കല്ലുവും അത് സമ്മതിക്കുന്നുണ്ടേ. അപ്പോഴേക്കും സസ്പെൻഷനിലായ വിഷ്ണുവും തന്റെ ബൈക്കിൽ മാധവത്തിലേക്ക് എത്തുന്നുണ്ട്. ബൈക്കിന്റെ ഹോണടി കേട്ട് ദേ അച്ഛൻ വന്നെന്ന് തോന്നുന്നു, നോക്കിയിട്ട് വരാമേന്നും പറഞ്ഞ് കല്ലു അവിടെ നിന്ന് പോകുന്നുണ്ടേ. ഹോണടി കേട്ട് ഡൈനിങ് ഹാളിലിരിക്കുന്ന മഹേഷും അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും സോഫയിൽ തന്നെ ഇരിപ്പാ. കല്ലു അപ്പോഴേക്കും സിറ്റ് ഔട്ടിലേക്ക് ചെന്ന് സിറ്റ് ഔട്ടിലേക്ക് കയറി വരുന്ന അച്ഛന്റെ കയ്യിൽ പിടിച്ചോണ്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടേ. സോഫയിലിരിക്കുന്ന മഹേഷിനെ മൈൻഡ് ചെയ്യാതെ വിഷ്ണു നടന്നു പോകുമ്പോഴേക്കും മഹേഷ് വിഷ്ണുവിനെ വിളിച്ചോണ്ട് അളിയ ചമ്മല് കാരണമാണോ ഇങ്ങോട്ടേക്കൊന്നും ഇറങ്ങാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. റിമാൻഡിലായിരുന്ന അളിയനില്ലാത്ത ചമ്മല് എനിക്കെന്തിനാ എന്ന് വിഷ്ണു തിരിച്ചു ചോദിക്കുമ്പോഴേക്കും ശേ അതിന് ഞാൻ മോശമായിട്ട് പറഞ്ഞതൊന്നുമല്ല, അളിയനെ കാണാത്തോണ്ട് ചോദിച്ചതാണെന്ന് മഹേഷും പറയുന്നുണ്ട്. വിഷ്ണു അപ്പോഴേക്കും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിന്റെ വാക്ക് വിശ്വസിച്ചതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന്. ബഹളം കേട്ട് രാധയും അങ്ങോട്ട് വരുന്നുണ്ട്.
മുറിയിലിരിക്കുന്ന Teacherammaയും വീണയും ആ ബഹളമെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടേ. എന്നിട്ട് അതും പറഞ്ഞ് നീ തന്നെ എന്നെ ചൊറിയണം എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും മഹേഷ് ഒരു കൂസലുമില്ലാതെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കണ്ട് എനിക്കറിയാം മാമന്റെ മിസ്റ്റേക്കിന് അച്ഛന് സസ്പെൻഷൻ കിട്ടിയതെന്ന് കല്ലുവും പറയുന്നുണ്ട്. കല്ലു അപ്പോഴേക്കും മഹേഷിന്റെ മുന്നിലേക്കായി ചെന്നുകൊണ്ട് അമ്മാമ്മയുടെ ബോഡി മാമൻ ഐഡന്റിഫൈ ചെയ്തതിലെ മിസ്റ്റേക്കാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ആ ബോഡി ശരിക്കും ഐഡന്റിഫൈ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയൊരു തെറ്റുപറ്റി ആ ബോഡി ഇവിടെ കൊണ്ടുവന്ന് ക്രിമിനേഷൻ ചെയ്യോ, അതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും ബേസ് എന്ന് കല്ലു പറയുന്നത് സഹിക്കാനാവാതെ മഹേഷ് അവിടുന്ന് ദേഷ്യത്തോടെ ചാടി എണീറ്റുകൊണ്ട് കല്ലൊന്ന് വിളിക്കുന്നുണ്ട്. ഓ, താങ്കളാണോ ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥ? നീ അകത്ത് പോയി വല്ല ടാൻ തീറ്റയും കോസ് തീറ്റയും ഒക്കെ പഠിക്ക് പോ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ പിള്ളേരിടപെടണ്ട കേട്ടോ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും എൻ്റെ അച്ഛൻ്റെ കാര്യം എങ്ങനെയാ ആവശ്യമില്ലാത്ത കാര്യമാവുന്നത്, മാമൻ പറ എന്ന് കല്ലു തിരിച്ചു ചോദിക്കുമ്പോഴേക്കും അതിഷ്ടപ്പെടാതെ രാധയും കല്ലു മിണ്ടാതിരിക്കുന്ന വഴക്കു പറയുന്നുണ്ട്. കല്ലു അത് കേട്ട് അമ്മയെ നോക്കുമ്പോഴേക്കും വലിയവര് കാര്യം പറയുമ്പോൾ ഇടയ്ക്ക് കയറരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് രാധ പറയുമ്പോഴേക്കും പറയുന്നത് റെലവൻ്റ് ആണോന്നല്ലേ അമ്മയെ നോക്കേണ്ടത് എന്ന് കല്ലുവും ചോദിക്കുന്നുണ്ട്. അതിഷ്ടപ്പെടാതെ കല്ലു എന്ന് രാധ താക്കീതോടെ വിളിച്ചോണ്ട് ഞങ്ങളുടെ രണ്ടാളുടെയും ജാമ്യമെടുക്കാതെ വാശി കാണിച്ചതാ വിഷ്ണുവേട്ടൻ, അന്നേരം ഞാൻ അനുഭവിച്ച സ്ട്രെസ് എനിക്ക് അറിയൂ എന്ന് രാധയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്ക് ദേഷ്യത്തോടെ വിഷ്ണുവും പറയുന്നുണ്ട്, അതെ നിങ്ങൾ രണ്ടാളും ചെയ്തതിന് കിട്ടിയതാ, എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അത് കേട്ട രാധ മറുപടിയൊന്നും പറയാനാവാതെ ദേഷ്യത്തോടെ നിൽക്കുമ്പോഴേക്കും മഹേഷ് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന്, ഞാൻ എന്തോ ബോധപൂർവം ചെയ്ത പോലെയല്ലേ അളിയൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബോഡി ഐഡന്റിഫൈ ചെയ്ത സമയത്ത് ഒരാള് ബ്ലാങ്ക് ഔട്ടായി പോയതാണോ അളിയൻ കണ്ട ഏറ്റവും വലിയ തെറ്റ്? അന്നേരം ഞാൻ അമ്മ എന്ന് നിലവിളിച്ചതാണോ തെറ്റ്? അളിയനൊരു പോലീസല്ലേ, അളിയനല്ലേ അങ്ങനെയൊരു സിറ്റുവേഷൻ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യേണ്ടത്? അന്നേരം കിളിപോയ എൻ്റെ തലയിലെ എല്ലാം കൊണ്ടുപോയി വെക്കല്ലേ? പിന്നെ അളിയ, ഈ DNA പരിശോധന ഞാനല്ലല്ലോ സ്കിപ്പ് ചെയ്തത്, അപ്പോ ഞാൻ കാരണമാണ് അളിയൻ സസ്പെൻഷനിലായതെന്ന് ഇനിയെങ്കിലും പറയരുത് എന്ന് മഹേഷ് പറയുന്നത് കേട്ട് മാമൻ ബോഡി ഐഡന്റിഫൈ ചെയ്തിട്ടാ അമ്മന്ന് വിളിച്ചതും അച്ഛൻ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതും. മാമനെ വയ്യാതായത് കാരണമാ എല്ലാ പ്രൊസീജിയേഴ്സും സ്കിപ്പ് ചെയ്ത് ബോഡിയുമായി ഇങ്ങോട്ട് പോന്നത് എന്ന് കല്ലുവും വാദിക്കുന്നുണ്ട്. നല്ല ന്യായീകരണം, എങ്കിൽ നീയും കൂടി കോടതിയിൽ പോയി അച്ഛനു വേണ്ടി വാദിച്ചു കൊടുക്ക് എന്ന് മഹേഷ് അവളോട് ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് നിനക്ക് പഠിക്കാനൊന്നുമില്ലേ, കേറിപ്പോ എന്ന് രാധ പറയുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒപ്പീനിയൻ പറയുമ്പോൾ അമ്മയ്ക്ക് എപ്പോഴുമുള്ളതാ പഠിക്കാനൊന്നുമില്ലേന്ന് എന്ന് കല്ല് പറയുമ്പോൾ ദേ നാക്കു കുറച്ച് കൂടുന്നുണ്ട് എന്ന് രാധയും അവളെ വഴക്കു പറയുമ്പോഴേക്കും അവൾ മഹേഷിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ടേ. കല്ല് പോയി കഴിയുമ്പോഴേക്കും വിഷ്ണുവും അവിടുന്ന് മാറിപ്പോകുന്നുണ്ടേ. പിന്നീട് ആകെ വിഷമത്തോടെ അമ്മാമ്മയുടെ അടുത്തേക്ക് എത്തുന്ന കല്ലുവിനെയാണ് കാണിക്കുന്നത്. അമ്മാമ്മയെന്ന് സങ്കടത്തോടെ അവൾ വിളിക്കുമ്പോഴേക്കും കല്ലൂസേ വാ എന്ന് Teacherammaയും പറയുന്നുണ്ട്. അവൾ സങ്കടത്തോടെ അവിടെ മാറി നിൽക്കുമ്പോഴേക്കും വാടി വാ പറയട്ടെ എന്ന് പറഞ്ഞ് അമ്മാമ്മ വിളിക്കുമ്പോഴേക്കും അവളും കട്ടിലിൽ അമ്മാമ്മയുടെ അടുത്തേക്കായി ഇരിക്കുന്നുണ്ടേ. Teacheramma അവളുടെ കൈയെടുത്ത് പിടിച്ചോണ്ട് കല്ലൂസിനറിയാലോ, നമ്മുടെ കുടുംബം ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രതിസന്ധികളിലൂടെയും അപമാനങ്ങളിലൂടെയും കൂടിയാ കടന്നു പോകുന്നത്. വേറെ കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇപ്പോതേ വീണയുടെ കാര്യം കണ്ടല്ലോ, അതിപ്പോ എന്താവുമെന്നും എങ്ങനെയാവുമെന്നും മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ അറിയൂ. പിന്നെ മഹേഷിന്റെ കാര്യം കണ്ടല്ലോ, രേണു കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ പോയി. പിന്നെ രാധയും വിഷ്ണുവും അവർക്കിടയിലും നല്ല ദേഷ്യമുണ്ട്. രാധ റിമാൻഡിലായിരുന്നപ്പോൾ വിഷ്ണു ജാമ്യത്തിന് ശ്രമിച്ചില്ലെന്നും ഒരു വിധത്തിലും പരിഗണിച്ചില്ലെന്നും രാധയ്ക്ക് ശരിക്കും പരാതിയുണ്ട്. അതുപോലെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന കാര്യം വിഷ്ണുവിനെ ശരിക്കും ബോധ്യമായിട്ടും ചോദിച്ചിട്ടും രാധ സമ്മതിച്ചില്ല. അതിന്റെ പേരിൽ എല്ലാവരും നിൽക്കെ ശിവരാമേട്ടൻ വിഷ്ണുവിനെ അപമാനിച്ചതൊക്കെ വിഷ്ണുവിനെ ദേഷ്യമായിട്ട് ഉള്ളിലുണ്ട്. കൂടാതെ ഇപ്പോ വിഷ്ണു സസ്പെൻഷനിലുമായല്ലോ, അതുകൊണ്ട് രണ്ടാളും ഇപ്പോ ശരിക്കും വഴക്കിടാനുള്ള മൂഡിലാവും എന്നൊക്കെ അമ്മാമ്മ പറയുന്നത് കേട്ട് കല്ലുവും ആകെ വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. അത് കണ്ട് അമ്മമ്മ അവളോടായി, കല്ലുസേ നീ പേടിക്കണ്ട, നമ്മളിപ്പോ ആരുടെയെങ്കിലും ഒരു പക്ഷത്ത് നിന്ന ഈ ഫൈറ്റിങ്ങിനെ തുടരുകയേ ഉള്ളൂ. അവർക്കിടയിലെ അകലം മാറ്റാൻ കല്ലൂസിനും കാവ്യക്കുമേ പറ്റൂ. അതുകൊണ്ട് ബുദ്ധിപൂർവം അവർക്കിടയിൽ ഇടപെട്ട് ആ അകലം കുറയ്ക്കണം എന്നൊക്കെ അമ്മമ്മ പറയുന്നത് കേട്ട് കല്ലുവും ആശ്വാസത്തോടെ ആലോചിച്ചിരിപ്പാണേ. അപ്പോഴേക്കും വീണ പറയുന്നുണ്ട്, ആ സിറിഞ്ച് കാവ്യക്കുട്ടി കേട്ടാ ഇപ്പൊ തന്നെ രണ്ടിനെയും രണ്ട് പാത്രത്തിലാക്കും. അത് കേട്ട് കല്ലു ചിരിച്ചോണ്ട് അമ്മാമ്മയോടായി, തൽക്കാലം സിറിഞ്ച് അറിയാതെ നോക്കാം, എന്തായാലും അമ്മാമ്മ പറഞ്ഞത് ഏൽക്കുമോന്നൊന്ന് നോക്കട്ടെ, ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു അവിടുന്ന് ചിരിയോടെ എണീറ്റ് പോകുമ്പോഴേക്കും ടീച്ചറമ്മയും വീണയും ആശ്വാസത്തോടെ ചിരിക്കുന്നുണ്ടേ. പിന്നീട് സിറ്റ് ഔട്ടിലെ കൈവരിയിലിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് കല്ലു എത്തുന്നതാണ് കാണിക്കുന്നത്. അവൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് സ്നേഹത്തോടെ അച്ഛന്ന് വിളിച്ച്, അച്ഛ ഞാനൊരു കാര്യം പറഞ്ഞാൽ അച്ഛന് ദേഷ്യാവോ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യാവോന്ന് കാര്യം കേട്ടാലല്ലേ അറിയൂ, പറയൂ എന്ന് വിഷ്ണുവോ. അത് കേൾക്കെ അവൾ കൈവരിയിൽ അച്ഛൻ്റെ മുന്നിലേക്ക് ഇരുന്നുകൊണ്ട്, അച്ഛൻ്റെയും അമ്മയുടെയും പ്രശ്നത്തിൽ ഞാൻ അച്ഛൻ്റെ പക്ഷത്ത് തന്നെയാ, പക്ഷേ ഞാൻ ഇങ്ങനെ നേരിൽ ഒരു സൈഡ് പിടിക്കുന്നത് ശരിയല്ല, അത് വിഷയം സോൾവാക്കാൻ ഹെൽപ്പ് ചെയ്യില്ല, അമ്മയ്ക്ക് എല്ലാവരോടുമുള്ള ദേഷ്യം കൂടുകയേയുള്ളൂ എന്നവൾ പറയുമ്പോഴേക്കും നിന്റെ അമ്മയെ ഈ പ്രായത്തിൽ ഇനി നേരെയാക്കാൻ പറ്റുമോ എന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്കൊരു തെറ്റ് പറ്റി, പക്ഷേ അത് ബോധപൂർവം പ്ലാൻ ചെയ്ത ഒരു പരിപാടിയല്ലല്ലോ അച്ഛാ, അതൊരു സിറ്റുവേഷണൽ സംഭവമാ എന്ന് കാവ്യ പറയുമ്പോഴേക്കും വിഷ്ണുവും ആലോചനയോടെ കൈവരിയിൽ എണീറ്റ് നടക്കുമ്പോഴേക്കും കാവ്യയും പുറകെ ചെല്ലുന്നുണ്ട്. മരിച്ചെന്ന് കരുതിയ അമ്മാമ്മ തിരികെ ഒരു ദിവസം എത്തിയപ്പോൾ ആ സിറ്റുവേഷൻ മാനേജ് ചെയ്തതിൽ പറ്റിയ മിസ്റ്റേക്ക് അത് എന്ന് കല്ലു പറയുന്നത് കേട്ട്, അത് മിസ്റ്റേക്ക് എന്നൊന്നുമല്ല പറയുക, നിയമത്തിന്റെ കണ്ണിൽ അതൊരു ക്രൈമാണ്. ടീച്ചറുടെ സ്വാതന്ത്ര്യം നിഷേധിച്ച് വീട്ടു തടവിലാക്കി. കല്ലു ചിന്തിക്കുന്നത് പോലെ അതത്ര ഈസി അല്ലെന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ആയിക്കോട്ടെ, അമ്മയ്ക്കത് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ലെന്ന് കല്ലുവും പറയുന്നുണ്ട്. Ignorance of the law is not accused. കേട്ടിട്ടുണ്ടോ? നമ്മുടെ അറിവില്ലായ്മ നിയമത്തിന് ഒരു പ്രശ്നമേ അല്ല. നിയമം അതിന്റെ വഴിയെ പോകുമെന്ന് വിഷ്ണു ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഈ കാര്യം കൊണ്ട് അമ്മയ്ക്ക് യാതൊരു പേഴ്സണൽ ബെനിഫിറ്റ്സും കിട്ടിയിട്ടില്ല എന്ന് കല്ല് പറയുമ്പോഴേക്കും ബെനിഫിഷ്യറി കിട്ടിയോ എന്നുള്ളത് ഇവിടെ സെക്കൻഡറി മാത്രമാണെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ അച്ഛാ, അച്ഛനിപ്പോ അമ്മയോട് ക്ഷമിക്കണം എന്ന് കല്ല് പറയുമ്പോഴേക്കും അതെങ്ങനെ പറ്റുമെന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. ഞാൻ ഇൻസ്പെക്ടർ വിഷ്ണുനാഥിനോടല്ല, എൻ്റെ അച്ഛനോടാ സംസാരിക്കുന്നത്. അച്ഛന് ക്ഷമിക്കാൻ പറ്റും ഞങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അമ്മ ശരിക്കും ഒറ്റയ്ക്കായി പോകുമെന്ന് കല്ല് പറയുമ്പോഴേക്കും the argument is dismissed എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അത് കേട്ട് അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ പ്ലീസ് എന്ന് പറയുമ്പോഴേക്കും എന്നാ the argument is sustained പോരെ എന്ന് വിഷ്ണുവിന്റെ ചോദ്യം കേട്ട് കല്ലുവും സന്തോഷത്തോടെ അച്ഛനെ ചേർത്ത് പിടിച്ചോണ്ട് thank you അച്ഛാ, ക്ഷമിച്ചാലേ ആ അകലം മാറൂ, അതുകൊണ്ടാ thank you for taking this step അച്ഛാ എന്ന് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് ഓടിപ്പോകുന്നുണ്ടേ. അവൾ സന്തോഷത്തോടെ ഓടിച്ചെല്ലുന്നത് അമ്മമ്മയുടെ റൂമിലേക്കായിരുന്നു. അവിടെ എത്തിയ കല്ലു പെട്ടെന്ന് തന്നെ ഡോറെല്ലാം ക്ലോസ് ചെയ്തോണ്ട് സന്തോഷത്തോടെ അമ്മമ്മയുടെ കട്ടിലയിലേക്ക് ചാടി കയറിയിരുന്നുകൊണ്ട് അമ്മമ്മ സംഗതി അച്ഛനോട് തട്ടി, ആദ്യം ബലപിടുത്തമുണ്ടായിരുന്നെങ്കിലും അവസാനം അയഞ്ഞു എന്ന് ചിരിയോടെ പറയുമ്പോഴേക്കും അത് മതി, ഇനി മെല്ലെ മെല്ലെ ഒന്ന് അയച്ചെടുത്താൽ മതി എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ആ കാര്യം ഞാൻ ഏറ്റു എന്ന് സന്തോഷത്തോടെ കല്ല് പറയുമ്പോഴേക്കും പിന്നല്ല ഇവളാരാ മോള് എന്ന് ചിരിയോടെ വീണയും ചോദിക്കുന്നുണ്ടേ. കല്ലൂസേ, അമ്മയോട് അച്ഛൻ്റെയും അച്ഛനോട് അമ്മയുടെയും നല്ല നല്ല കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. ആദ്യമൊക്കെ അവര് ഇറിറ്റേറ്റഡ് ആവും, പിന്നെ അവര് പരസ്പരം പോസിറ്റീവായി ചിന്തിച്ചോണ്ടിരിക്കും. മോളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്ന് അമ്മമ്മ പറയുമ്പോഴേക്കും അത് ട്രൈ ചെയ്യാമെന്ന് ചിരിയോടെ കല്ലുവും സമ്മതിക്കുന്നുണ്ട്. അത് കേട്ട് വീണയും പറയുന്നുണ്ട് വിഷ്ണുവേട്ടനും രാധേച്ചിയും സെറ്റായ ആദ്യ അടി കല്ലൂസിനായിരിക്കുമെന്ന്. അത് ഉറപ്പാണല്ലോ എന്ന് കല്ല് പറയുമ്പോഴേക്കും ഇതേതാ മുതല് എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ടേ. പിന്നീട് വൈകുന്നേരമാവുമ്പോൾ ഗുരുവായൂരപ്പന്റെ മുന്നിൽ വിളക്ക് കത്തിക്കാനൊരുങ്ങുന്ന വീണയെയും ടീച്ചറമ്മയെയും കല്ലുവിനെയുമാണ് കാണിക്കുന്നത്. വീണ വിളക്കിൽ തിരിയിട്ടുകൊണ്ട് അമ്മ വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ട് എത്ര കാലായി എന്ന് പറയുന്നുണ്ട്. ഇന്ന് അമ്മ തന്നെ കത്തിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ടീച്ചറമ്മയെ മുന്നിലേക്ക് നിർത്തുമ്പോഴേക്കും ടീച്ചറമ്മയും കണ്ണനെ തൊഴുതുകൊണ്ട് ദീപം കൊളുത്തുന്നുണ്ട്. ആ കാഴ്ച കണ്ടുകൊണ്ട് വരുന്ന രാധയും മഹേഷും അതും നോക്കി നിൽപ്പാ. അവർ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തിരിയുമ്പോഴാണ് അവരെ നോക്കി നിൽക്കുന്ന രാധയെയും മഹേഷിനെയും കാണുന്നത്. ടീച്ചറമ്മ അപ്പോഴേക്കും അവരോടായി പറയുന്നുണ്ട്, കത്തിച്ച വിളക്കിന് മുന്നിൽ വെച്ച് ഞാൻ പറയാ, മോഹനുമായിട്ടുള്ള ഇടപെടൽ നിങ്ങളെ ശരിക്കും അപകടത്തിലാക്കും. അത് കേട്ട് മഹേഷും ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് അച്ഛനെ താല്പര്യമില്ലായിരിക്കും, പക്ഷേ അമ്മ എന്തിനാ ഞങ്ങളെ അച്ഛൻ്റെ അടുത്തുനിന്ന് അകറ്റുന്നതെന്ന്, ഞങ്ങൾക്ക് രണ്ടാളും ഒരുപോലെയുള്ളൂ എന്ന് രാധ കൂടി പറയുമ്പോഴേക്കും ആഹാ അത് നന്നായി എന്ന് ടീച്ചറമ്മയും ഒരു ചിരിയോടെ പറയുന്നുണ്ട്. അമ്മ എന്തിനാ എപ്പോഴും സ്കൂളിലെ പിള്ളേരെ പോലെ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നേ എന്ന് രാധ ചോദിക്കുമ്പോൾ ദേ ഞങ്ങൾക്ക് ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കാനുള്ള ബോധ്യമുണ്ട് എന്ന് മഹേഷും പറയുന്നുണ്ട്. അമ്മയുടെ സ്റ്റഡി ക്ലാസ് ഒന്നും തൽക്കാലം വേണ്ട എന്ന് രാധ പറയുമ്പോൾ അച്ഛന്റെ വിഷയം ഇനി ഞങ്ങളോട് സംസാരിക്കാനും വരണ്ട, മനസ്സിലായല്ലോ എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് മഹേഷും പുറകെ രാധയും അവിടുന്ന് പോകുന്നുണ്ടേ.
Teacheramma അപ്പോഴേക്കും തൻ്റെ കൂടെ നിൽക്കുന്ന വീണയോടും കല്ലുവിനോടുമായി പറയുന്നുണ്ട്, അരേ കൊണ്ടാലേ പഠിക്കൂ, കൊണ്ട് പഠിക്കട്ടെ അല്ലേ? അത് കേട്ട് അത്രയുള്ളൂ എന്ന് കല്ലുവും പറയുന്നുണ്ടേ. പിന്നീട് രാത്രിയാവുമ്പോൾ തൻ്റെ റൂമിലെ കട്ടിലിൽ വിഷമത്തോടെ ഇരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് വീണ എത്തുന്നതാണ് കാണിക്കുന്നത്. അവൾ അമ്മയോടായി, അമ്മേ, അമ്മ ഇങ്ങനെ ഇരുന്നാലോന്ന് ചോദിക്കുന്നുണ്ട്. ഓരോന്നാലോചിച്ചു പോയി കുഞ്ഞി, എന്തൊക്കെയാ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നത്, ഇതൊക്കെ ഇനി എങ്ങനെ പരിഹരിക്കുമോ ആവോ എന്ന് ടെൻഷനോടെ Teacheramma പറയുന്നുണ്ട്. അമ്മേ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വല്യമ്മയെ വിളിക്കാം, അപ്പോൾ അമ്മ ഓക്കെ ആവും എന്ന് വീണ പറയുമ്പോഴേക്കും അതിന് ശിവരാമേട്ടൻ എന്നോട് പിണങ്ങിയിരിക്കുകയല്ലേ എന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. അതൊക്കെ തീർന്നു കാണും അമ്മേ, ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വീണ തൻ്റെ മൊബൈലെടുത്ത് വല്യമ്മയെ വിളിക്കുന്നുണ്ടേ. വല്യമ്മ കോൾ എടുക്കുമ്പോഴേക്കും ഹലോ വല്യമ്മേ, വല്യമ്മയ്ക്ക് ഇപ്പോഴും എൻ്റെ അടുത്ത് ദേഷ്യമാണോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കാണിച്ചതിനുള്ള ദേഷ്യം അങ്ങനെ തന്നെയുണ്ട്, എന്താ വല്യമ്മ ചോദിക്കുമ്പോഴേക്കും ടെൻഷനോടെ ഇരിക്കുന്ന വീണയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ശിവരാമൻ ചേട്ടനും ലില്ലിക്കുട്ടിയും റെജിയും കൂടി ടീച്ചറമ്മയുടെ വീട്ടിലെത്തുന്നതും വിഷ്ണുവിൻ്റെയും മഹേഷിൻ്റെയും രാധയുടെയും ദേഷ്യത്തോടെയുള്ള അവഗണനയും ജീവിച്ചിരിപ്പുണ്ടെന്ന സത്യം മറച്ചുവെച്ച് Teacheramma മാപ്പ് പറഞ്ഞ് ശിവരാമൻ ചേട്ടൻ്റെ കാല് പിടിക്കുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.